Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു യോഗ ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഞാനിത് പേഴ്സണലി ട്രൈ ചെയ്തിട്ടുള്ള ടിപ്പൊന്നുമല്ല കേട്ടോ. ഇത് അറിയുന്നവരുണ്ടെങ്കിൽ, മേ ബി നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൽ ആക്ച്വലി ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന 8 യോഗ ടെക്നിക്സ് ഉണ്ട്. അതിൽ ഒന്നാണ് balayamyoga. പേര് കേട്ടിട്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യോഗ ടെക്നിക്കാണ്. Rubbing nail techniques എന്നും ഇതിനെ പറയും കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മളുടെ ഫിംഗേഴ്സ് ഒന്ന് ഇങ്ങനെ ഉള്ളിലോട്ടൊന്ന് മടക്കി പിടിച്ചിട്ട് നമ്മുടെ നെയിൽസ് ഉണ്ടല്ലോ, ഈ നെയിൽസ് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ ആ യോഗ. ഒരു 5 to 10 minutes നമ്മൾ കൺസിസ്റ്റൻ്റ്ലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി ഈ ഒരു ടെക്നിക്ക് എങ്ങനെയാണ് നമ്മളെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഫിംഗേഴ്സൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നെയിൽസ് തമ്മിൽ ഇങ്ങനെ റബ്ബ് ചെയ്യണം എന്നുള്ളത്. ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് ഫ്ലോ അവിടെ കൂടും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയിൽസിൽ അക്യുപ്രഷർ പോയിന്റ്സ് ഉണ്ട്. ഈ ഒരു അക്യുപ്രഷർ പോയിന്റ്സ് ഡയറക്റ്റ്ലി നമ്മുടെ ഹെയർ ഫോളിക്കിളായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ നെയിൽസ് തമ്മിലിങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ ഈ അക്യുപ്രഷർ പോയിന്റ്സ് അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും ചെയ്യും. അങ്ങനെയാണ് അത്ര hairgrowth ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഒരു ടെക്നിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അതിലൊരെണ്ണമാണ് നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടും, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുമ്പോൾ നമുക്ക് അവിടെ hairgrowth ഉണ്ടാകും. മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യും അത്രേ. 4, നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അഞ്ചാമത്തേത് നമ്മുടെ ഹോർമോൺസിനെ നല്ലപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ഈ ഒരു യോഗ ടിപ്പ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? ഇല്ല കേട്ടോ. ചില ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ള ആൾക്കാർ ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു യോഗ ഇൻസ്ട്രക്ടറിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൺസൾട്ടിങ് ഡോക്ടറെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ട് മാത്രം ഇത് ചെയ്യാം കേട്ടോ. ഹെൽത്ത് കണ്ടീഷൻസ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് ലൈക്ക് ഏതെങ്കിലും ഒരു ഹാർട്ട് ഡിസീസ് ഉള്ളവർ, അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നവർ, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യുന്ന ഒരു യോഗ ടിപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ള ആൾക്കാർ കംപ്ലീറ്റ്ലി ഈ ഒരു ടിപ്പ് അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ balayamyoga എന്ന് പറയുന്നത്. അപ്പം ഞാൻ പ്രൊനൗൺസ് ചെയ്യുന്നത് കറക്റ്റാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. തൽക്കാലം നമുക്ക് റബ്ബിംഗ് നെയിൽ ടെക്നിക്ക് എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ ഈ യോഗ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അറിയാൻ പറ്റുമായിരിക്കും ഈ ഒരു യോഗ ടിപ്പിനെ കുറിച്ചിട്ട്. അപ്പം അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യോ, ഇത് യൂസ്ഫുൾ ആണോ, നമ്മളെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ളത്. കാരണം ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്യുമോ എന്നുള്ളതും അറിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.